അസ്സലാമു അലൈക്കും. രവിചന്ദ്രൻ സുവർണ ഇസ്‌ലാം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിൽ സംഖ്യകൾക്ക് വേണ്ട ചില കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങൾ പോയ സ്ഥലങ്ങളിലൊക്കെ അമ്പലങ്ങളും തകർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
Normally destroy history like burning libraries, destroying temples and historical sites. സാധാരണ ഇതിൽ ഇസ്ലാമിക ഇൻവേഡേഴ്സ് ഏതെങ്കിലും സ്ഥലം അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ they are actually killing machines, burning machines and killing machines എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോ ഇവിടെ തന്നെ ഒരുപാട് അലക്സാണ്ട്രിയയിലെ ലൈബ്രറിയെ കുറിച്ച് തന്നെ ആ, പറയപ്പെടുന്ന ഒരു കാര്യം, ഉമറിനോട് വിളിച്ച് ചോദിക്കുകയാണ് അവിടുത്തെ അദ്ദേഹത്തിന്റെ ഒരു അനുയായി, ഇവിടെ ഒരു ലൈബ്രറി, ഞങ്ങൾ ഈജിപ്ത് കീഴടക്കിയിരിക്കുന്ന ഒരു ലൈബ്രറി ഉണ്ട്, അല്ലെങ്കിൽ കൂടിയ ലൈബ്രറിയാണ്, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ആ, ഉമർ പറഞ്ഞതായിട്ട് പറയുന്നു, ആം, ആ ലൈബ്രറിയിൽ ഖുറാനിലില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും പുസ്തകത്തിൽ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ആവശ്യമില്ലാത്ത. മനസ്സിലായി? ഇനി ഖുറാനിലുള്ളത് എന്തെങ്കിലും ആ ലൈബ്രറിയിലെ ഏതെങ്കിലും പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ അത് അധികപ്പറ്റാണ്, ഉപരിപ്ലവമാണ്. രണ്ട് രീതിയിൽ നോക്കുമ്പോഴും കത്തിച്ചേക്കാൻ പോകും. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ്. ഇത് ഇസ്ലാമിസ്റ്റുകളൊക്കെ വളരെ ഞാൻ നേർന്ന് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അതൊരു ഫിക്ഷൻ ആണെന്നൊക്കെ പറയാറുണ്ട്. ആ, പക്ഷേ ഇങ്ങനെ ഒരു കമന്റ്, ഉമറിന്റേതായിട്ടുള്ള ഒരു കമന്റ്, അലക്സാണ്ട്രിയയിലെ ലൈബ്രറി മുഴുവൻ.
നോക്കൂ നിങ്ങൾ, മുസ്ലിങ്ങൾ പോയ ഇടങ്ങളിലൊക്കെ അമ്പലങ്ങൾ തകർത്തിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ഇതാർക്ക് വേണ്ടിയിട്ടാണ്? സംഘപരിവാറിന് വേണ്ടിയിട്ടാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഉമറുൽ ഫാറൂഖ് അലക്സാൻഡ്രിയ ലൈബ്രറിയിലുള്ള ഗ്രന്ഥങ്ങൾ അത് ഖുർആനിന് പുറമെ എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് ആവശ്യമില്ല, ഖുർആന് ഉള്ള ഉള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ അധിക പറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നശിപ്പിക്കാൻ പറഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം, വിൻമില്ല് ഉണ്ടാക്കി തരാൻ വേണ്ടി അബൂലുലുവിനോട് പറഞ്ഞ ഉമറുൽ ഫാറൂഖാണ് ഇത്തരത്തിൽ ഗ്രന്ഥങ്ങൾ കത്തിച്ച് കളയാൻ പറഞ്ഞു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നതേ അല്ല. ഒരു ഒ- ഒ- ഒട്ടുമിക്ക ചരിത്രകാരന്മാരും ഈ പറഞ്ഞത് സത്യമല്ല എന്നുള്ളത് പറഞ്ഞ കാര്യമാണ്. യഥാർത്ഥത്തിൽ ലൈബ്രറി, അലക്സാണ്ട്രിയയിലെ ലൈബ്രറി എന്ന് പറയുന്നത് അതിന് മുൻപേ നശിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി എന്തോ ആവട്ടെ, ഉമറുൽ ഫാറൂഖ് അത്തരത്തിൽ പറഞ്ഞതായിട്ട് ചരിത്രരേഖകളിൽ കാണാൻ കഴിയുന്നില്ല, നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിലുള്ള പച്ചക്കളവുകൾ പറഞ്ഞുകൊണ്ട്, പച്ചക്കളവ് തന്നെ പറഞ്ഞുകൊണ്ട് രവിചന്ദ്രൻ സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ എന്താണ് രവിചന്ദ്രൻ ഉദ്ദേശിക്കുന്നത്? ഉമറുൽ ഫാറൂഖിനെ പോലെ ഇസ്ലാമിനെ അങ്ങേയറ്റം അംഗീകരിച്ചിട്ടുള്ള ഒരു ഖലീഫ ആ, എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ ഇങ്ങനെ ഒരു ഒരു ലൈബ്രറി കത്തിക്കാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾസ് അംഗീകരിക്കുന്ന ആളുകൾ ആ, അറിവിനെയും വിവരത്തെയും ഒന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു പച്ചക്കളവ് ഇവിടെ പടച്ചുവിടുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്? ഇയാൾ ചെയ്യുന്നത്, ഈ രവിചന്ദ്രൻ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്നത് ഒരുപാട് ജലസേചന പദ്ധതികൾ, അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള വിൻമില്ലുകൾ, ഇതെല്ലാം തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഖലീഫയായിട്ടാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഇത് ആ, വിൻമില്ല് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ മാത്രമല്ല, വിൻമില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗ്രന്ഥങ്ങളുടെ ആ, അതിൻ്റെ തുടക്കത്തിൽ അതിൻ്റെ ചരിത്രം പറയുമല്ലോ, അതിൽ പോലും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ പറയപ്പെടുന്ന ആ, ചരിത്രങ്ങൾ ഉണ്ടായിരിക്കെയാണ് രവിചന്ദ്രനെ പോലെയുള്ള ഒരാൾ ഈ തരത്തിൽ പച്ചക്കളവ് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയം. അപ്പോൾ രവിചന്ദ്രൻ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ വിഷയത്തിലെന്നല്ല, ഈ പഠിക്കുന്ന വിഷയത്തിൽ മുഴുവൻ പച്ചക്കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെരുങ്കള്ളനാണ് എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.